Hi all, ABSO PSC സ്കോളറിൻ്റെ YouTube വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് കേരള ഭൂപ്രകൃതിയിലെ പാർട്ട് രണ്ടാം ഭാഗമാണ്. ഓൾറെഡി നമ്മൾ പാർട്ട് 1 ചെയ്തിരുന്ന SCERT ഫാക്ടറുകൾ മാത്രമാണ് അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഇച്ചിരി കൂടി അഡ്വാൻസ്ഡ് പോയിന്റ്സ് നോക്കാം. ആദ്യം തന്നെ കേരളത്തിൻ്റെ സ്ഥാനം. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം. ഇന്ത്യയുടെ എവിടെയായിട്ടാണ്? തെക്ക് പടിഞ്ഞാറ്. അത് നമുക്കറിയാലോ, ഏറ്റവും താഴെയായിട്ടാണ് കേരളം സ്ഥിതി ചെയ്യുന്നത്. അക്ഷാംശ സ്ഥാനം 8 ഡിഗ്രി 17 മിനിറ്റ് നോർത്ത് മുതൽ 12 ഡിഗ്രി 47 മിനിറ്റ് നോർത്ത് വരെ. അതേപോലെ രേഖാംശ സ്ഥാനം 74 ഡിഗ്രി 27 മിനിറ്റ് ഈസ്റ്റ് മുതൽ 77 ഡിഗ്രി 37 മിനിറ്റ് ഈസ്റ്റ് വരെ. വിസ്തീർണം നോക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. ഇമ്പോർട്ടൻ്റ് ആണ്, 38,863 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തീർണയുടെ 1.18% കേരളമുള്ളത്. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 21-ാം സ്ഥാനമാണ്. തെക്ക് വടക്ക് ദൂരം ഇമ്പോർട്ടൻ്റ് ആണ്. തെക്ക് വടക്ക് ദൂരം 560 കിലോമീറ്ററും അതുപോലെ കേരളത്തിൻ്റെ കടൽ തീര നീളം 590 കിലോമീറ്ററും, ചിലതിൽ 580 കാണുന്നുണ്ട്. തെക്ക് വടക്ക് ദൂരം എത്രയാണെന്ന് ചോദിച്ചാൽ 560, 560. കേരളത്തിൻ്റെ കടൽ തീര നീളം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 590. ജനസംഖ്യ അടിസ്ഥാനത്തിൽ 13-ാം സ്ഥാനമാണ് കേരളത്തിനുള്ളത്. കേരളത്തിൻ്റെ അതിർത്തികൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ തമിഴ്നാട്, കർണാടകയാണല്ലേ. നമുക്കറിയാം, കേരളത്തിൻ്റെ മാപ്പ് നോക്കി കഴിഞ്ഞാൽ വലത് സൈഡിലാണ്, ഇടത് സൈഡിൽ അറബിക്കടലും വലത് സൈഡിൽ തമിഴ്നാടും കർണാടകയാണുള്ളത്. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടാണ്. കേരളത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്താണ് തമിഴ്നാട് സ്ഥിതി ചെയ്യുന്നത്, തെക്ക് കിഴക്ക് ഭാഗത്ത്. കേരളത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കർണാടകയും. കേരളത്തിൻ്റെ കിഴക്ക് ഭാഗത്തു നിന്ന് മലനിരയാണ് പശ്ചിമഘട്ടം. കേരളത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള മലനിരയാണ് പശ്ചിമഘട്ടം. നമുക്കറിയാലോ, കേരളത്തിൻ്റെ കിഴക്ക് ഭാഗം, അതായത് വയനാട് ആ സൈഡിനോട് ചേർന്നിട്ടുള്ള ഭാഗമില്ലേ. നമുക്കൊന്നും കൂടെ നോക്കാം. വടക്ക് കർണാടക, തെക്ക് തമിഴ്നാട്, പടിഞ്ഞാറ് അറബിക്കടലും മാഹിയും ഉൾപ്പെടുന്നു. കിഴക്ക് ഭാഗം പശ്ചിമഘട്ടം അഥവാ സഹ്യാദ്രി എന്നറിയപ്പെടുന്നു. മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. തമിഴ്നാട് കർണാടക അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട്. ഇമ്പോർട്ടൻ്റ് ആണ്, ഏക ജില്ല വയനാട്. താലൂക്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരി താലൂക്കും ഗ്രാമപഞ്ചായത്ത് നൂൽപ്പുഴയും. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഗ്രാമപഞ്ചായത്ത് നൂൽപ്പുഴ, ജില്ല വയനാട്, താലൂക്ക് സുൽത്താൻ ബത്തേരി. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം. ഏതൊക്കെയാണ്? വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം.
കേരളത്തിൽ പൂർണ്ണമായും കരയാൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 എണ്ണമാണുള്ളത്. ഈ ഉത്തരം തന്നെയാണ് കേരളത്തിലെ സമുദ്രാതിർത്തി പങ്കിടാത്ത ജില്ലകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാലും ഉള്ളത് വയനാട്, പാലക്കാട്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട. വയനാട്, പാലക്കാട്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട. സമുദ്ര അതിർത്തി ഇല്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ കേരളത്തിലെ ഏക ജില്ലയാണ് കോട്ടയം. അക്ഷരനഗരി എന്നറിയപ്പെടുന്ന ജില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടയം. കേരളത്തിൽ ഒരു ജില്ലയുമായി മാത്രം അതിർത്തി പങ്കിടുന്ന ജില്ലകൾ തിരുവനന്തപുരം, കാസർഗോഡ്. നമുക്കറിയാം തിരുവനന്തപുരം ഏറ്റവും താഴെയും അപ്പോൾ ഒരു സംസ്ഥാനമുള്ള ഏതാണ്? കൊല്ലത്ത് മാത്രമാണ് അതിർത്തി പങ്കിടുന്നത്. കാസർഗോഡാണെങ്കിൽ കണ്ണൂരിന് മാത്രമാണ് അതിർത്തി പങ്കിടുന്നത് ഏറ്റവും മേലെയായിട്ട്. കേന്ദ്രഭരണ പ്രദേശമാണ് മാഹി. മാഹിയുടെ 3 വശം കണ്ണൂർ ജില്ലയും ഒരു വശത്ത് കോഴിക്കോട് ജില്ലയുമായി ചുറ്റപ്പെട്ട് കിടക്കുന്നു. നമുക്കൊന്നുകൂടെ പോയിന്റ് റീകളക്ട് ചെയ്യാം. അക്ഷാംശ സ്ഥാനം എത്രയാണ്? 8 ഡിഗ്രി 17 മിനിറ്റ് നോർത്ത് മുതൽ 12 ഡിഗ്രി 47 മിനിറ്റ് നോർത്ത് വരെ. അതുപോലെ രേഖാംശ സ്ഥാനം 74 ഡിഗ്രി 27 മിനിറ്റ് ഈസ്റ്റ് മുതൽ 77 ഡിഗ്രി 37 മിനിറ്റ് ഈസ്റ്റ് വരെ. വിസ്തീർണം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 38,863 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തൃതിയുടെ 1.18%. തെക്ക് വടക്ക് ദൂരം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 560 കിലോമീറ്റർ. അതുപോലെ കേരളത്തിൻ്റെ കടൽ തീര നീളം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 590 കിലോമീറ്റർ. അതിർത്തികൾ നോക്കുകയാണെങ്കിൽ വടക്ക് ഭാഗം കർണാടക, തെക്ക് ഭാഗം തമിഴ്നാട്, പടിഞ്ഞാറ് ഭാഗം അറബിക്കടലും മാഹിയും, കിഴക്ക് ഭാഗം പശ്ചിമഘട്ടം. തമിഴ്നാട് കർണാടക അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട്. താലൂക്ക് സുൽത്താൻ ബത്തേരി, ഗ്രാമപഞ്ചായത്ത് നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത്. അതുപോലെ സമുദ്രാതിർത്തി ഇല്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ കേരളത്തിലെ ഏക ജില്ല ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടയം. അടുത്തത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മൂന്നായി തരംതിരിക്കാം. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. മലനാട് ഏതാണ്? സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്റർ കൂടുതലുള്ളതാണ് മലനാട്. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ 48% മലനാടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതലുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലനാടാണ്, 48%. തീരപ്രദേശം എത്രയാണ്? 10%, ഇടനാട് 42%. പ്രധാനമായും പർവ്വതങ്ങൾ ഉൾപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് മലനാട്. കേരളത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്. മലനാട് പ്രദേശം ഉൾപ്പെടാത്ത ഏക ജില്ല ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയാണ്. ബാക്കി എല്ലാ ജില്ലകളും ചെറുതായിട്ടുള്ള രീതിയിലാണെങ്കിലും മലനാടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായി വരുന്ന കേരളത്തിലെ ഭൂവിഭാഗമാണ് മലനാട്. നിങ്ങൾ ആ മാപ്പ് നോക്കുക, അതിനകത്ത് കിഴക്ക് സൈഡ്, അതായത് സൈഡിനോട് ചേർന്ന് കിടക്കുന്നതാണ് പശ്ചിമഘട്ടം. അതിനകത്ത് ഉൾപ്പെടാത്ത ഏക ജില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴ മാത്രമാണുള്ളത്. സഹ്യപർവ്വതനിര എന്നറിയപ്പെടുന്നതും പശ്ചിമഘട്ടം തന്നെയാണ്. അടുത്തതായി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മലനിരയാണ് ആനമുടി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി, തെക്കേ ഇന്ത്യയിലെ അതായത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി, ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരമുള്ള കൊടുമുടി, കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി. എല്ലാത്തിനും ഉത്തരം ഒന്ന് തന്നെയാണ്, ആനമുടിയാണ്. എത്രയാണ് ആനമുടിയുടെ ഉയരമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2695 മീറ്റർ, 2695 മീറ്റർ, 8842 ഫീറ്റ്. ഉയരം രേഖപ്പെടുത്തിയത് ജനറൽ ഡഗ്ലസ് ഹാമിൽട്ടൺ ആണ്. ഉയരം രേഖപ്പെടുത്തിയത് ജനറൽ ഡഗ്ലസ് ഹാമിൽട്ടൺ. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്ത്, അതായത് സൗത്ത് ഭാഗത്തായിട്ടാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ആനമുടി സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാറാണ്. ആനമുടി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേവികുളം താലൂക്ക്. സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി.
ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്നതാണ് ആനമുടിയിൽ. ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്നത് ആനമുടിയിൽ. ആനമുടിയുടെ വടക്ക് ഭാഗത്ത്, നോർത്ത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഏതാണ്? ആനമലയാണ്. അതുപോലെ വടക്ക് കിഴക്ക് ഭാഗത്ത് പളനിമലയും ഏറ്റവും അടിയിലായി തെക്ക് ഭാഗത്ത് ഏലമലയും സ്ഥിതി ചെയ്യുന്നു. ആനമലയുടെ വടക്ക് ഭാഗത്ത്, നോർത്ത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സുഖവാസ കേന്ദ്രമാണ് നീലഗിരി. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മീശപ്പുലിമല. ഒന്നാമത്തത് ആനമുടി. എത്രയാണ് അതിൻ്റെ ഉയരം? 2695 മീറ്റർ. മീശപ്പുലിമലയുടെ ഉയരം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1868 മീറ്റർ. 1868, 186 മീറ്റർ. 186 മീറ്റർ. തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത്. അപ്പോൾ ഹിമാലയത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആനമുടിയാണ്. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. പശ്ചിമഘട്ടം ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്? തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക്. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ 10ാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യാർകൂടം. ഒന്നാമത്തേത് ഏതാണ്? നീലഗിരി ബയോസ്ഫിയർ. അഗസ്ത്യാർകൂടം എത്രാമതാണ്? 10ാമത്തെ കേട്ടോ. 2001 അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. നെടുമങ്ങാട് താലൂക്കിലാണ് സ്ഥിതി. അഗസ്ത്യമലയിൽ നിന്ന് ഉത്ഭവിച്ച് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന, അതായത് അറബിക്കടലിലോട്ട് ഒഴുകുന്ന നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെയ്യാറും, അതുപോലെ കിഴക്കോട്ട് ഒഴുകുന്ന നദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താമ്രപർണിയും. വയനാട് കൂർഗ് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിര ഭാഗമാണ് ബ്രഹ്മഗിരി കുന്നുകൾ. ബ്രഹ്മഗിരി കുന്നുകൾ ഇമ്പോർട്ടൻ്റ് ആണ്, വയനാട് കൂർഗ് അതിർത്തിയിൽ. അടുത്തായി നമുക്ക് പഠിക്കാനുള്ളത് ചുരങ്ങളാണ്. പശ്ചിമഘട്ടത്തിലെ ചുരങ്ങളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 16 എണ്ണം. പശ്ചിമഘട്ടത്തിലെ ചുരങ്ങളുടെ എണ്ണം 16. ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരവും പാലക്കാട് തന്നെ. നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞതും, അതായത് ഏറ്റവും ഉയരം കുറഞ്ഞതും വീതി കൂടിയതുമായ പ്രദേശമാണ് പാലക്കാട് ചുരം. എത്രയാണ് അതിൻ്റെ വീതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ അതിൻ്റെ വീതിയുണ്ട്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന പുഴ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരതപ്പുഴ. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ NH 544. 544 മാറിപ്പോകരുത്. വയനാട് ചുരത്തിൽ 766 അഥവാ ആര്യങ്കാവ് ചുരത്തിലൂടെ പോകുന്നത് ദേശീയപാത 744 മാറിപ്പോകരുത്. NH 544 പോകുന്നത് പാലക്കാട് ചുരം, 766 വയനാട് ചുരം, 744 ചെങ്കോട്ട ചുരം. അടുത്തതായി വയനാട് ചുരം. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റിക്കരുത്, കോഴിക്കോട് ജില്ലയിലാണ്, വയനാടിലല്ല. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ല. വയനാടിൻ്റെ പ്രവേശന കവാടമാണ് വയനാട് ചുരം. ഏത് നാഷണൽ ഹൈവേ ആണ് അതിലൂടെ കടന്നു പോകുന്നതെന്ന് നമ്മൾ പറഞ്ഞ 766. അപ്പോൾ പാലക്കാട് ചുരത്തിലൂടെ 544. താമരശ്ശേരി ചുരം നിർമ്മിക്കുന്നതിൽ ബ്രിട്ടീഷുകാരെ സഹായിച്ച ആദിവാസിയാണ് കരിന്തണ്ടൻ. താമരശ്ശേരി ചുരം എന്നറിയപ്പെടുന്നത് വയനാട് ചുരം തന്നെയാണ്. അത് നിർമ്മിക്കാൻ ബ്രിട്ടീഷുകാരെ സഹായിച്ച ആദിവാസിയാണ് കരിന്തണ്ടൻ. കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ചുരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുവാമൊഴി. കേരളത്തിൻ്റെ തെക്ക് ഭാഗത്ത് ഏറ്റവും അടിയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ചുരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുവാമൊഴി. ഏതൊക്കെ സ്ഥലങ്ങളെയാണ് ആരുവാമൊഴി ബന്ധിപ്പിക്കുന്നത്? തിരുവനന്തപുരം, തിരുനെൽവേലിനെയാണ് ആരുവാമൊഴി ബന്ധിപ്പിക്കുന്നത്.
ചെങ്കോട്ട ചുരം അഥവാ ആര്യങ്കാവ് ചുരം കടന്നു പോകുന്ന ദേശീയപാത 744. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ 744. 766 ഏതിൻ്റെ ആയിരുന്നു? വയനാട് ചുരത്തിൻ്റെ. അതുപോലെ 544 പാലക്കാട് ചുരത്തിൻ്റെ. ബോഡിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേ NH 85. Bandipur വന്യജീവി സങ്കേതത്തിനടുത്തുള്ള ചുരം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരമ്പാടി ചുരം. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിനടുത്തുള്ള ചുരം പേരമ്പാടി ചുരം. പേരമ്പാടി ബന്ധിപ്പിക്കുന്നത് കണ്ണൂർ കൂർഗിനെയാണ്. അതുപോലെ നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. നാടുകാണി ഏതിനൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്? നിലമ്പൂർ ഗൂഡല്ലൂരിനെയാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ചുരങ്ങൾ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതെന്ന് നമുക്ക് നോക്കാം. പാലക്കാട് ചുരം പാലക്കാട് കോയമ്പത്തൂരിനെ ബന്ധിപ്പിക്കുന്നു. അതുപോലെ താമരശ്ശേരി കോഴിക്കോട് മൈസൂർ, ആര്യങ്കാവ് ചുരം പുനലൂർ ചെങ്കോട്ട, പേരമ്പാടി ചുരം കണ്ണൂർ കൂർഗ്, പാൽചുരം വയനാട് കണ്ണൂർ, ബോഡിനായ്ക്കന്നൂർ ഇടുക്കി മധുരൈ അല്ലെങ്കിൽ കൊച്ചി തേനി, ആരുവാമൊഴി ചുരം തിരുവനന്തപുരം തിരുനെൽവേലി, നാടുകാണി നിലമ്പൂർ ഗൂഡല്ലൂർ. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളത് പീഠഭൂമിയാണ്. ആകെ 2 പോയിന്റ് നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളൂ. ഡെക്കാൻ പീഠഭൂമിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട് പീഠഭൂമി. ഇത്രയൊക്കെയാണ് മലനാട്ടിൽ പഠിക്കാനുള്ളത്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ള ഇടനാടാണ്. മലനാട് എത്ര മീറ്ററിന് മുകളിൽ? സമുദ്രനിരപ്പിൽ നിന്ന് 75 മീറ്ററിന് ഉയരമുള്ളതാണ് മലനാട്. അപ്പോൾ ഇടനാടുള്ളത് 7.5 മീറ്റർ മുതൽ 75 മീറ്റർ ഇടയ്ക്കുള്ളതാണ് ഇടനാട്. എത്ര ശതമാനമായിരുന്നു മലനാടുണ്ടായിരുന്നത്? 48% കേരളത്തിന് 48% മലനാടുള്ളത്. ഇടനാടുള്ളത് 42%. ഇടനാടിൻ്റെ കിഴക്കേ അതിര് മലനാടും, അതായത് ഈസ്റ്റ് സൈഡ് മലനാടും പടിഞ്ഞാറേ അതിര് വെസ്റ്റ് സൈഡ് തീരപ്രദേശവുമാണ്. പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിലെ പ്രധാന മണ്ണിനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാറ്ററൈറ്റ് മണ്ണ് തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ലാറ്ററൈറ്റ് മണ്ണ്, 65%-ലധികം. വടക്കൻ കേരളത്തിലെ ഇടനാടുകളിൽ പ്രധാനമായി കാണപ്പെടുന്ന ലാറ്ററൈറ്റ് കുന്നുകൾ അഥവാ ചെങ്കൽ കുന്നുകൾ. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കേരളത്തിലെ ആദ്യ ജിയോളജിക്കൽ പൈതൃക സ്മാരകമായി പ്രഖ്യാപിച്ചത് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്നാണ്. ഏതാണ്? അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്ന്. കേരളത്തിലെ രണ്ടാമത്തെ ജിയോളജിക്കൽ സ്മാരകമാണ് വർക്കല ക്ലിഫ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യ ജിയോ പാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കല ക്ലിഫ്. അടുത്തതായി തീരപ്രദേശം. തീരപ്രദേശം എത്രയാണ്? സമുദ്രനിരപ്പിൽ നിന്നും 1.5 മീറ്റർ വരെ ഉയരമുള്ളതാണ് തീരപ്രദേശം. വിസ്തൃതിയിൽ 10% തീരപ്രദേശമുള്ളത്. തീരസമതലം ഏറ്റവും കൂടുതൽ വീതിയിൽ കാണപ്പെടുന്നത് കേരളത്തിലെ മധ്യഭാഗത്താണ്. കേരളത്തിന്റെ മധ്യഭാഗത്താണ് ഏറ്റവും കൂടുതൽ വീതിയിൽ ഇത് കാണപ്പെടുന്നത്. അതികഠിനമായ ചൂടും തണുപ്പും കേരളത്തിൽ അനുഭവപ്പെടാതിരിക്കാനുള്ള കാരണം കടലിന്റെ സാമീപ്യമാണ്. ഇന്ത്യയിൽ ഏറ്റവും താഴ്ന്ന പ്രദേശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടനാട്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു സഹ്യപർവ്വത നിരയിൽ അഥവാ പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടാത്ത ജില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയാണ്. ആലപ്പുഴയിലെ കുട്ടനാടാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും താഴ്ന്ന പ്രദേശം എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. കേരളത്തിന്റെ തീരപ്രദേശത്തെ മണലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആണവധാതുവാണ് തോറിയം. കേരളത്തിന്റെ തീരപ്രദേശത്തെ മണലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആണവധാതുവാണ് തോറിയം. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം 5-ാം സ്ഥാനം. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം 5-ാം സ്ഥാനം. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ജില്ലകൾ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. കരയാൽ ചുറ്റപ്പെട്ട ജില്ലകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. അത് തന്നെയാണിത്: ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്, വയനാട്, കോട്ടയം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ല. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂർ ജില്ല. കുറവ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലം ജില്ല.
ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തല താലൂക്ക്, ആലപ്പുഴ. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരാണ്. ഏക കോർപ്പറേഷൻ ഏതാണ്? തൃശ്ശൂർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് മുഴുപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ഡ്രൈവിംഗ് ബീച്ചാണ് മുഴുപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴ ബീച്ച്. കേരളത്തിലെ ആദ്യത്തെ പൈതൃക beach Azhikode Munakkal dolphin beach. കടലാമകളുടെ പ്രജനന കേന്ദ്രമായ കോഴിക്കോട്ടെ കടൽ തീരമാണ് കൊളാവി പാലം. കൊളാവി പാലം. കേരളത്തിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഴിഞ്ഞം. നമുക്കൊന്നും കൂടെ ഡിസ്കസ് ചെയ്യാം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ല. ഏറ്റവും കുറവാണെങ്കിലോ കൊല്ലം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ആലപ്പുഴയിലെ ചേർത്തല താലൂക്ക്. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർ കോർപ്പറേഷൻ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് മുഴുപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ഡ്രൈവിംഗ് ബീച്ചാണ് മുഴുപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ബീച്ച് ആലപ്പുഴ. കേരളത്തിലെ ആദ്യ പൈതൃക beach Azhikode Munakkal dolphin beach. കടലാമകളുടെ പ്രജനന കേന്ദ്രവുമായി ബന്ധപ്പെട്ട കോഴിക്കോട്ടിൽ കടൽത്തീരമാണ് കൊളാവി പാലം. കേരളത്തിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ വിഴിഞ്ഞം. പശ്ചിമ തീരത്തെ ആദ്യ ലൈറ്റ് ഹൗസ് ആലപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമ തീരത്തെ ആദ്യ ലൈറ്റ് ഹൗസ് ആലപ്പുഴയിൽ. ഏത് വർഷമാണ്? 1862. നമുക്ക് പഠിക്കാനുള്ളത് ചാകരയാണ്. മൺസൂൺ കാലത്തിന്റെ ആരംഭത്തിലോ അവസാനത്തിലോ അറബിക്കടലിൽ രൂപം കൊള്ളുന്ന പ്രതിഭാസമാണ് ചാകര. ഏത് കടലിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറബിക്കടലിലാണ്. ചാകര എന്ന പ്രതിഭാസം സാധാരണയായി കണ്ടുവരുന്നത് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് തീരമേഖലയിലാണ്. ചാകര എന്ന പ്രതിഭാസം സാധാരണയായി കണ്ടുവരുന്നത് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് തീരമേഖലയിലാണ്. ചാകരയ്ക്ക് പ്രസിദ്ധമായ പുറക്കാട് കടപ്പുറം സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴ. പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര സ്ഥിതി ചെയ്യുന്നത് കൊല്ലമാണ്. തീരം ഏറ്റവും കുറഞ്ഞ ജില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലം തന്നെയാണ്. അവിടെയാണ് ഏറ്റവും പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര സ്ഥിതി ചെയ്യുന്നത്. ലാസ്റ്റായി നമുക്ക് പഠിക്കാനുള്ളത് കോൾനിലങ്ങളാണ്. എന്താണ് കോൾനിലങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന വയൽ പ്രദേശമാണ് കോൾനിലങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന വയൽ പ്രദേശമാണ് കോൾനിലങ്ങൾ. 0.5 മീറ്റർ മുതൽ 1 മീറ്റർ വരെ താഴ്ന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട നെല്ല് ഉൽപ്പാദന മേഖലയാണ് കോൾനിലങ്ങൾ. കേരളത്തിൽ കോൾനിലം കാണപ്പെടുന്ന ജില്ലകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർ, മലപ്പുറം. തൃശ്ശൂർ, മലപ്പുറം. തൃശ്ശൂർ കോൾനിലങ്ങൾക്ക് ഒഴുകിയെത്തുന്ന പുഴയാണ് പുഴ അഥവാ താണിക്കുടം പുഴ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതോടുകൂടി കേരളത്തിന്റെ ഭൂപ്രകൃതി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.